കാത്തിരുന്ന വിവാഹത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആലപ്പുഴക്കാരി ആവണിയ്ക്ക് വാഹനാപകടം സംഭവിക്കുന്നത്. രാവിലെ മേക്കപ്പിനായി വീട്ടിൽ നിന്നും Avani ഇറങ്ങിയ വാഹനം മരത്തിലിടിച്ച് സംഭവിച്ച അപകടത്തിൽ സാരമായ പരിക്കുകളോടെയാണ് Kochi യിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആവണിയെ പ്രവേശിപ്പിക്കുന്നത്. സ്വപ്നം കണ്ട വിവാഹ മുഹൂർത്തത്തിന് നിമിഷങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ കാഷ്വാലിറ്റിയിൽ വേദനയാൽ പുളയുകയായിരുന്നു Avani. ആ മുറിയിലേക്ക് തന്നെ കാണാനെത്തിയ ഷാരോണിനോട് വേണ്ട, ഈ വിവാഹം വേണ്ട എന്ന് കരഞ്ഞു പറയുകയായിരുന്നു Avani. കാലിനും കൈകൾക്കും സ്പൈനലിനുമെല്ലാം പരിക്കേറ്റതോടെ ഇനി തനിക്ക് മുന്നോട്ടൊരു സാധാരണ ജീവിതം ഉണ്ടാകില്ല എന്ന് നനച്ചായിരുന്നു Avani അങ്ങനെ പറഞ്ഞത്. എന്നാൽ ചേർത്തു പിടിക്കുകയായിരുന്നു Sharon. നേരത്തെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ കാഷ്വാലിറ്റിയിൽ വെച്ച് കൊട്ടും കുരവയും ആൾബഹളങ്ങളുമൊന്നുമില്ലാതെ പൊതിഞ്ഞുകൊണ്ടുവന്ന താലിച്ചരട് Sharon കൃത്യമുഹൂർത്തത്തിൽ തന്നെ ആവണിയുടെ കഴുത്തിൽ കെട്ടുകയായിരുന്നു. അതിനുശേഷം ആവണിയ്ക്ക് കൂട്ടായി രാവും പകലും ആശുപത്രിയിൽ തന്നെ നിൽക്കുകയായിരുന്നു Sharon. ഇപ്പോൾ പതുക്കെ അപകടം സംഭവിച്ച് അഞ്ചു ദിവസങ്ങൾക്കിപ്പുറം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് ആ പെൺകുട്ടി. കഴിഞ്ഞ ദിവസമാണ് ഐ സിയുവിൽ നിന്നും റൂമിലേക്ക് ഷിഫ്റ്റായത്. ഫിസിയോതെറാപ്പി ആരംഭിച്ചിട്ടുണ്ട്. നടക്കും എന്ന് ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നടക്കാൻ സാധിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് Avani ഇപ്പോൾ. ആവണിയ്ക്ക് കൊടുക്കേണ്ട പിന്തുണ കൊടുക്കണമെന്നായിരുന്നു ഷാരോണിന്റെ ആഗ്രഹം. ഇപ്പോൾ മാത്രമല്ല, ഇനിയെന്നും ജീവിതകാലം മുഴുവൻ ഞാൻ ആവണിയുടെ കൂടെയുണ്ടെന്നും Sharon പറയുന്നു. ചേർത്തല ബിഷപ്പ് മൂർ സ്കൂൾ അധ്യാപികയായ Avani ആലപ്പുഴ കൊമ്മാടി സ്വദേശിയാണ്. ആലപ്പുഴ തുമ്പോളി സ്വദേശിയും Cherthala K V M college of engineering and information ടെക്നോളജിയിലെ assistant പ്രൊഫസറുമായ V M ഷാരോണാണ് ഭർത്താവ്. തുമ്പോളിയിലായിരുന്നു ഇവരുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഇതിനായി വിവാഹ മണ്ഡപവും കാര്യങ്ങളുമെല്ലാം ഒരുക്കിയിരുന്നു. എന്നാൽ പുലർച്ചെ മൂന്ന് മണിയോടെ മേക്കപ്പിനായി വധു ആവണിയുമായി കുമരകത്തേക്ക് പോയ കാർ വഴിമധ്യേ മരത്തിൽ ഇടിച്ച് അപകടം സംഭവിക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസും ചേർന്നാണ് ഡ്രൈവറെയും ആവണിയെയും അടക്കം മൂന്ന് പേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്. നട്ടെല്ലിന് സാരമായി പരിക്കേറ്റതിനാൽ ആവണിയെ വിദഗ്ധ ചികിത്സയ്ക്കായി Kochi യിലേക്ക് മാറ്റുകയായിരുന്നു. വിവരമറിഞ്ഞ് വരൻ ഷാരോണും കുടുംബവും ആശുപത്രിയിലേക്ക് തന്നെ പാഞ്ഞെത്തിയിരുന്നു. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്തണമെന്ന ഇരു കുടുംബങ്ങളുടെയും ആഗ്രഹം ആശുപത്രി അധികൃതരും അംഗീകരിച്ച് അവർക്കൊപ്പം നിൽക്കുകയായിരുന്നു. ആശുപത്രി അധികൃതർ അത്യാഹിത വിഭാഗത്തിൽ തന്നെ വരന് താലി കെട്ടാനുള്ള സൗകര്യവും ഒരുക്കി. രോഗിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത വിധത്തിൽ അത്യാഹിത വിഭാഗത്തിലാണ് വിവാഹം നടന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.